ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ നാരായണ. അപ്പോൾ നാളത്തെ ദിവസം ജൂലൈ ഏഴാം തീയതി കാലത്ത് ഏഴ് മണിയോടുകൂടിയാണ് ഭഗവാന്റെ ഒരു പ്രിയ ഭക്തൻ ഭഗവാനായി സമർപ്പിക്കുന്ന നടപ്പന്തലിൻ്റെയും മുഖമണ്ഡപത്തിൻ്റെയും സമർപ്പണം. മുമ്പൊരിക്കൽ ഭഗവാന് സമർപ്പിച്ച താറ് വാഹനം ലേലത്തിലെടുക്കാൻ ഭാഗ്യം ലഭിച്ച അതേ വ്യക്തി തന്നെയാണ് ഭഗവാനിലേക്കായി ഈ ഒരു സമർപ്പണം നടത്തുന്നത്. വളരെ മനോഹരമായി തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ക്ഷേത്രം ജീവനക്കാർ അത് ആ ചുറ്റു പരിസരമെല്ലാം വൃത്തിയാക്കി നാളത്തെ ആ ചടങ്ങിനോട് വേണ്ടി ഉള്ള കാര്യങ്ങളിൽ ആണ്. നമ്മൾ ആ കയറി വരുന്ന വഴിക്ക് ഇരുവശങ്ങളിലായിട്ട് ഉള്ള തൂണുകളിലും വളരെ മനോഹരമായിട്ട് വ്യാളിമുഖം കൊത്തിയിട്ടുണ്ട്. അത് ശരിക്കും നമ്മൾ ഒറ്റ നോട്ട നിമിഷത്തിൽ അവിടെ നിന്ന് കണ്ട് പോവും. ആ ഒരു നിമിഷം നമ്മളതിന് മുമ്പിൽ നിന്ന് തന്നെ പോകും. അത്രയും ഭംഗിയായിട്ടാണ് ഇരുവശങ്ങളിലും വ്യാളിമുഖം ഒരു ശില്പരൂപത്തിൽ ചെയ്തിരിക്കുന്നത്. മുഖമണ്ഡപത്തിൻ്റെ മുകൾ വശമാവട്ടെ കൊത്തുപണിയാലും അലങ്കരിച്ചിരിക്കുന്നത്. തൊട്ട് പുറകിൽ വരുന്ന രണ്ട് തൂണിലും വളരെ മനോഹരമായി തന്നെ നമുക്ക് എന്നും നമുക്ക് മുമ്പിൽ കണ്ടു മറയുന്നൊരു രൂപം പോലെ ആ ഭഗവാന്റെ ഒരു നാരായണ രൂപം അത്രയും തേജസ്സാർന്നിട്ട് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ശിൽ എന്താ പറയുക, കൊത്തുപണികളാവട്ടെ അതിന് ഉള്ളൊരു കളറിങ് കാര്യങ്ങളൊക്കെ അത്രയ്ക്കും നമുക്ക് മുമ്പിൽ എപ്പോഴും ഇനി പെട്ടെന്ന് ഓർക്കുമ്പോൾ വരുന്നൊരു രൂപഭാവത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. തൊട്ടപ്പുറത്തുള്ള തൂണുകളാവട്ടെ, ക്ഷേത്രത്തിന് നാലമ്പലത്തിനുള്ളിൽ നമുക്ക് താമരക്കണ്ണനെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് താമരക്കണ്ണൻ തന്നെ വെണ്ണ കൈകളിൽ വെണ്ണയേന്തി നിൽക്കുന്ന ഒരു ബാലക രൂപത്തിൽ അത് നിൽക്കുന്നതുകൊണ്ടുള്ള ഭാവമാണ്. ശരിക്കും ഒരു കൊച്ചു ബാലകൻ അവിടെ നിൽക്കുന്നൊരു പ്രതിനിധിയാണ് നമുക്ക് കാഴ്ചയിൽ തോന്നുന്നത്. മാത്രമല്ല എല്ലാ തൂണുകളിലും ഭഗവാന്റെ പല അവതാര രൂപങ്ങളും കൊത്തിയിട്ടുണ്ട്. അപ്പോൾ നാളത്തെ ആ ഒരു മഹാചടങ്ങിന് ശരിക്കും സാക്ഷ്യം വഹിക്കാൻ കാത്തിരിപ്പ് തന്നെയാണ്.